മലയാള മനോരമയുടെ ഒന്നാം പേജിൽ തൻ്റെ പേര് ചേർത്ത് വന്നിരിക്കുന്ന വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ എം ഇടുക്കി ജില്ലാ secretary C V Varghese. Munnar service സഹകരണ ബാങ്കിനെയും C P I M area സെക്രട്ടറിയും ചേർത്താണ് മനോരമ വ്യാജ വാർത്ത നിർമ്മിച്ചത്. തന്നോട് അഭിപ്രായം ചോദിച്ചിട്ടല്ല തൻ്റെ പേരിൽ വാർത്ത കൊടുത്തതെന്നും സി വി വർഗീസ് പറഞ്ഞു.
മൂന്നാർ സഹകരണ bank C P I M area സെക്രട്ടറിക്ക് ഒരു കോടിയുടെ വായ്പാ കുടിശ്ശിക ഉടൻ തിരിച്ചടയ്ക്കണമെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി എന്ന തലക്കെട്ടോടുകൂടിയാണ് മലയാള മനോരമ വ്യാജ വാർത്ത നിർമ്മിച്ചത്. തലക്കെട്ടിൽ C P I M area സെക്രട്ടറിക്ക് ഒരു കോടിയുടെ വായ്പാ കുടിശ്ശിക എന്ന് വ്യക്തമായി എഴുതിയതിനു ശേഷം വാർത്തയിലേക്ക് പോകുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ അത് ഒരു കോടിയോളവും ഒരു കോടിക്കടുത്തുമായി പരിണാമങ്ങൾ സംഭവിക്കുന്നു. വായ്പാ കുടിശ്ശിക ഈ മാസം ഇരുപത്തിയഞ്ചിന് മുൻപ് അടച്ചു തീർത്തില്ലെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഏരിയ സെക്രട്ടറിയോട് പറഞ്ഞു എന്നാണ് മനോരമ ഭാവനയിൽ നിന്ന് വാർത്ത പടച്ചത്. ഈ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഈ മാധ്യമരംഗത്ത് കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ഇത്തരം ഒരു വാർത്ത കൊടുക്കുമ്പോൾ എൻ്റെ പേരിലൊരു വാർത്ത, സി പി എം ജില്ലാ സെക്രട്ടറി എന്ന പേരിൽ എൻ്റെ പേരിൽ വാർത്ത കൊടുക്കുമ്പോൾ അതെന്നോടൊരു ആശയവിനിമയം നടത്താനെങ്കിലുമുള്ള സാമാന്യ മാന്യത മലയാള മനോരമ കാണിക്കേണ്ടതായിരുന്നു. അങ്ങനെ കാണിക്കാതെയാണ് വാർത്ത കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന് നിയമപരമായ നടപടിയിലേക്ക് നമ്മൾ പോകും. മലയാള മനോരമയ്ക്കെതിരായിട്ട് എൻ്റെ കൂടെ ഉപയോഗപ്പെടുത്തിയാണ് പാർട്ടി ഏരിയ സെക്രട്ടറിയും എന്നെ അപകീർത്തിപ്പെടുത്തലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ നിയമപരമായ നടപടിയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കും.
C P I M Munnar area സെക്രട്ടറിയായ കെ കെ വിജയൻ നാൽപ്പത്തിരണ്ട് വർഷമായി ബിസിനസ് രംഗത്തുള്ളയാളാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് K K Vijayan C P I M area സെക്രട്ടറിയാകുന്നത്. അതിനുശേഷം ബിസിനസ് നോക്കി നടത്തുന്നത് മകനും സഹോദരന്റെ മക്കളും ചേർന്നാണ്. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ മൂന്നാർ ടൗണിൽ തന്നെ ഉണ്ടായിരുന്ന ഈ കുടുംബം നാല് കോടിയോളം രൂപ വില വരുന്ന ടൗണിലെ കെട്ടിടം ഈട് നൽകിയാണ് എഴുപത് ലക്ഷം രൂപ ലോണെടുത്തത്. ഇതാണ് മനോരമ പുതിയൊരു കഥയാക്കി സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുടെ പേരും കൂടി കൂട്ടിക്കെട്ടി ഒന്നാം പേജിൽ വായനക്കാരിലേക്ക് എത്തിച്ചത്. Kairali News, ഇടുക്കി.